ഇന്നത്തെ റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് Seth rollins ന്റെ ടീമിനും Sami Zayn-നും ഒരു സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഇവര് എന്താണ് സംസാരിച്ചത് എന്ന് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി പറയാം. അതായത് ഇന്നത്തെ റോ എപ്പിസോഡ് അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡ് പോലെ ഒരു വേറെ ലെവൽ ഷോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇതിന്റെ കാരണം ബാക്ക്ലാഷ് പേപ്പർ ആണ്. അതായത് അതിലേക്ക് വേണ്ടി പല മാച്ചുകളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സെഗ്മെന്റ് ആണ് കാണിച്ചിട്ടുള്ളത്. മാച്ച് കുറവായിരുന്നു. ഇതിൽ ഫസ്റ്റ് സെത്ത് ടീം വന്നതിന് ശേഷം സെത്ത് പറയുന്നുണ്ട് റെസിൽമാനിയ മെയിൻ ഇവന്റ് വിൻ ചെയ്ത കാര്യത്തെ പറ്റിയും, അതേസമയം ഇവിടെയുള്ള Roman Reigns, C M Punk ഇവരുടെ ഫാൻസിന് സെത്തിന്റെ ഈ ഒരു വിജയം അങ്ങോട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സെത്ത് വിജയിച്ചതൊന്നും അവർക്ക് താല്പര്യമായിട്ടുണ്ടാവില്ല എന്നൊക്കെ. പിന്നീട് സെത്ത് ഇനി അങ്ങോട്ട് റോമൻ റെയിൻസുമല്ല സി എം പങ്കുമല്ല മുന്നോട്ട് പോവുക, സെത്താണ് ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാവി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സെത്തിന്റെ ടീമാണ് ഇനി ഡബ്ല്യു ഡബ്ല്യു മുന്നോട്ട് കൊണ്ടുപോവുക, ഇവരാണ് ഭാവി എന്നൊക്കെ. അപ്പൊ അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ സാമി സൈൻ വന്നു. വന്നതിന് ശേഷം സാമി സൈനോട് റെസൽമേനിയ കണ്ടോ എന്നൊക്കെ സെത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാമി സൈനും റെസൽമേനിയ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് സെത്തിനോട് പറയുന്നത് സെത്ത് ഇപ്പോൾ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല, വളരെ മോശമായിട്ടുള്ള കാര്യമാണ് സെത്ത് ചെയ്യുന്നത് എന്നാണ്. അതായത് സെത്ത് മുൻപ് C M Punk, Roman Reigns ഇവരെ എതിർത്ത് നിന്നപ്പോൾ നല്ലതായിരുന്നു, എന്നാൽ സെത്ത് ഇപ്പോൾ ചെയ്യുന്നത് അവരുടെ പോലെ തന്നെയാണ്. അതായത് സെത്തും അവരുമായിട്ട് ഇപ്പോൾ വ്യത്യാസമൊന്നുമില്ല ഈ ഒരു ടൈപ്പിലൊക്കെ പറയുന്നുണ്ട് സാമി സൈൻ. അതുപോലെ പോൾ ഹേമനെ സെത്ത് കൊണ്ടു നടക്കുന്ന കാര്യത്തെ പറ്റി. അപ്പോൾ സാമി സൈൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം സെത്ത് പറയുന്നുണ്ട് എന്നെ ഒരിക്കലും അവരുമായിട്ട് കമ്പയർ ചെയ്യരുത് എന്ന്. അപ്പോൾ സാമി പറയുന്നുണ്ട് ഞാൻ കമ്പയർ ചെയ്യല്ല, നീ ഇങ്ങനെ കാണിക്കുന്നതെല്ലാം വെച്ച് നോക്കുമ്പോൾ നിനക്ക് അവരോട് അസൂയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ സാമി പറയുന്നുണ്ട്. പിന്നീട് സെത്ത് പറയുന്നുണ്ട് എനിക്ക് അവരോട് അസൂയല്ല, ഞാൻ ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാവിയാണ് എന്നൊക്കെ. അപ്പോൾ സാമി സൈൻ പറയുന്നുണ്ട് നീ ഡബ്ല്യു ഡബ്ല്യുയുടെ ഭാവിയൊന്നുമല്ല, നീ രണ്ട് വെള്ളത്തിൽ കാലിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്ന ടൈപ്പിലൊക്കെ. അതായത് രണ്ട് വഞ്ചിയിൽ കാലിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവം. അതായത് ഇത്രയും നാൾ നീ റോമനെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ സി എം പങ്കിനെ കുറ്റം പറഞ്ഞു, ബ്ലഡ് ലൈനിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടും സംസാരിച്ചു, എന്നിട്ട് നീ ഇപ്പൊ ബ്ലഡ് ലൈൻ പോലത്തെ ഒരു ടീം സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് നടക്കാണ് എന്നൊക്കെ സാമി സൈൻ പറയുന്നുണ്ട്. പിന്നീട് Seth rollins പറയുന്നുണ്ട് നിനക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്, ഒന്ന് ഞങ്ങളുടെ ടീമിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ശത്രുവായി മാറുക. പക്ഷെ നിന്നെ ഞങ്ങളുടെ ശത്രുവാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും അതുകൊണ്ട് നീ റോയിൽ നിന്നാ എന്നെ എതിർക്കേണ്ടി വരും, ഞാൻ നിന്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ വേറൊരു ഫേവർ ചെയ്യാം, അതായത് നിന്നെ റോയിൽ നിന്നും സ്മാക്ഡൗണിലേക്ക് മാറ്റി തരാമെന്ന്. ഇതൊരിക്കലും ഒരു ഭീഷണിയല്ല, ഞാൻ ഇതൊരു ഓഫറായിട്ടാണ് പറയുന്നത് എന്ന് സെത്ത് പറയുന്നുണ്ട്. അപ്പോൾ നീ ഞങ്ങളുടെ ടീമിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ബ്രാൻഡ് വിട്ട് പോവാണോ? അതിനുള്ള ഉത്തരമെല്ലാം ഇന്ന് റോ എപ്പിസോഡിന്റെ അവസാനത്തിൽ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെത്ത് അവിടെ നിന്നും പോയി.
അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. അതിലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയെല്ലാം പറഞ്ഞ ഈ സെഗ്മെന്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നീട് റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന match Rhea Ripley versus Roxanne Perez ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിൽ മുഴുവനായിട്ട് റിയ റിപ്ലിക്ക് കാലിൽ ഇഞ്ചുറി സംഭവിക്കുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതായത് റോക്സാൻ പെരസ് അറ്റാക്ക് ചെയ്തുകൊണ്ട് മാച്ചിന്റെ അവസാനത്തിൽ റിയ റിപ്ലി വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ജൂലിയ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജൂലിയനെ മറികടന്ന് റിയ റിപ്ലി ഫിനിഷർ ചെയ്യാൻ നോക്കിയപ്പോൾ ജൂലിയ റിങ്ങിൽ കയറി റിയ റിപ്ലി അറ്റാക്ക് ചെയ്തു. ശേഷം റോക്സാൻ പെരസും ജൂലിയയും ചേർന്ന് റിയ റിപ്ലി അറ്റാക്ക് ചെയ്തപ്പോൾ women's world champion Iyo Sky ഒന്ന് സേവ് ചെയ്യാൻ നോക്കിയെങ്കിലും ഇയോ സ്കൈനെയും ഇവർ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഇവരുടെ സെഗ്മെന്റും നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശേഷം അവസാനം റിയ റിപ്ലി വന്ന സമയത്ത് ഇവർ വീണ്ടും റിങ് വിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ മാച്ചിന്റെ റൂൾസ് പ്രകാരം ഈ മാച്ചിൽ റിയ റിപ്ലിയാണ് വിൻ ചെയ്തിട്ടുള്ളത്. അതായത് ജൂലിയ കയറി അറ്റാക്ക് ചെയ്ത് ഡിസ്ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട്. പിന്നീട് ലോഗൻ പോളിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് ഷോർട്ടാക്കി പറയാം. അതായത് ലോഗൻ പോൾ വന്നതിന് ശേഷം സംസാരിച്ചുകൊണ്ട് ഇനി വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യലാണ് തന്റെ ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം വേൾഡ് ചാമ്പ്യൻ ജെയ്യുസോ അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം ജെയ്യുസോ പറയുന്നുണ്ട് പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ട് ഇവിടെ നിന്നിട്ട് ഞാൻ ആ ഒരു ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തത് നിനക്ക് തരാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ലെവലിൽ സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ലോഗൻ പോൾ പറയുന്നുണ്ട് നിന്റെ കയ്യിൽ ഇത് I C championship നിന്നത്ര പോലും ഈ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒന്നും നിൽക്കാൻ പോകുന്നില്ല, അപ്പോഴത്തേക്കും പോകുമെന്ന്. അപ്പോൾ തന്നെ ജെയ്യുസോ ലോഗൻ പോളിനെ സൂപ്പർ കിക്ക് ചെയ്തു. അപ്പോൾ ബാക്ക്ലാഷിൽ ഇവർക്കാണ് ചാമ്പ്യൻഷിപ്പ് വരാൻ പോകുന്നത്. പിന്നൊരു tag team match War Raiders versus Judgment Day ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അതായത് Finn Balor and J D McDonagh. അപ്പോൾ ഈ മാച്ചിന്റെ പ്രത്യേകത, ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് ന്യൂ ഡേ ടീമിന്റെ കൂടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് കിട്ടും. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ J D McDonagh match win ചെയ്യാൻ പോകുന്ന സമയത്ത് പെൻഡ വന്നുകൊണ്ട് ജെ ഡി മക്ഡാനിക്കിനെ റോപ്പിൽ നിന്നും തട്ടിയിട്ട് വാർ റൈഡേഴ്സ് ടീമിനെ സഹായിച്ചു. പിന്നീട് അവർ വാർ മെഷീൻ ഫിനിഷർ യൂസ് ചെയ്ത് ഈ മാച്ചിൽ വാർ റൈഡേഴ്സ് ആണ് വിൻ ചെയ്തത്. ഇനി ന്യൂ ഡേയുടെ കൂടെ ടാഗ് ടീം മാച്ച് ഇവർക്കാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ പെൻഡ ഇങ്ങനെ ചെയ്തതുകൊണ്ട് പെൻഡയ്ക്ക് നെക്സ്റ്റ് വീക്ക് ജെ ഡി മക്ഡാനിക്കുമായിട്ട് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് പോൾ ഹേമൻ, സാമി സെയിൻ ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ സെത്ത് മുൻപ് പറഞ്ഞ അതേ സെഗ്മെന്റ് കണക്ട് ചെയ്താണ് ഈ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വെച്ചിട്ടുള്ളത്. അതായത് ഫസ്റ്റ് സെഗ്മെന്റിൽ ബ്രോൺ ബ്രേക്കറുമായിട്ട് ഒരു സ്പാർക്കെല്ലാം വന്നിരുന്നു സാമി സെയിന്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സാമി സെയിനെ സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് വിടാനാണ് പോൾ ഹേമൻ വന്നിട്ടുള്ളത്. അതും വലിയൊരു ഓഫറുമായിട്ട്. അതായത് ബാക്ക്ലാഷിൽ John Cena Randy Orton match നടക്കുന്നുണ്ട്. ആ മാച്ചിൽ ആര് വിൻ ചെയ്താലും അവരുടെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാനായിട്ട് സാമി സെയിന് ഒരു അവസരം വാങ്ങിക്കൊടുക്കാമെന്നാണ് പോൾ ഹേമൻ പറഞ്ഞത്. അതായത് സാമി സെയിൻ സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് പോവുകയാണെങ്കിൽ, ഇല്ല എങ്കിൽ ബ്രോൺ ബ്രേക്കറുമായിട്ട് മാച്ച് വരും. ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു സ്റ്റോറി പോയിട്ടുള്ളത്. സോറി ഈ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചത്. പിന്നീട് കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഹീൽ ടേൺ ചെയ്ത ബെക്കി ലിഞ്ചിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ബെക്കി ലിഞ്ച് പറയുന്നത് റെസൽമേനിയയിൽ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന ബെയ്ലിനെ അറ്റാക്ക് ചെയ്ത് ഇഞ്ചുറി ആക്കിയത് ബെക്കി ലിഞ്ച് ആണെന്നും അതുപോലെ ലൈറ വാൽക്കീരിയനെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം ബെയ്ലിയുടെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് എന്നൊക്കെയാണ് ബെക്കി ലിഞ്ച് പറഞ്ഞത്. അപ്പോൾ ഈ സെഗ്മെന്റ് ഇങ്ങനെ പോകുന്ന സമയത്ത് I C champion Lyra Valkyria അവിടെ വന്ന് പറയുന്നുണ്ട്, നിന്റെ കൂടെ ടീമായപ്പോൾ പലരും എന്നെ വാൺ ചെയ്തതാണ് നിന്റെ കൂടെ ടീം ആവരുത് എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ ഞാൻ അതൊന്നും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവർക്ക് ബാക്ക്ലാഷിൽ I C championship match confirm ചെയ്തു. എന്നിട്ട് ബെക്കി ലിഞ്ചിനെ ലൈറ വാൽക്കീരി അറ്റാക്ക് ചെയ്തപ്പോൾ ബെക്കി ലിഞ്ച് അവിടെ നിന്നും എസ്കേപ്പ് ആയി. തിരികെ എൻട്രൻസിന്റെ അവിടെ വന്നുകൊണ്ട് ലൈറയെ വീണ്ടും അറ്റാക്ക് ചെയ്ത് ബെക്കി ലിഞ്ച് ലീഡ് ചെയ്ത് പോയി. പിന്നീട് പെന്റാക്കി നെക്സ്റ്റ് വീക്ക് ജെ ഡി മെക്ഡാനിക്കുമായിട്ട് നിക്ക് ആൾഡിസ് മാച്ച് വെച്ച് കൊടുത്തു. അതായത് നിക്ക് ആൾഡിസ് ആണ് എന്ന് വന്നിട്ടുള്ളത്, ആഡം പിയേഴ്സ് എന്ന റോയിൽ വന്നിട്ടില്ല. പിന്നീട് പെന്റ ചാറ്റ് കേബിളുമായിട്ട് ഒരു സെഗ്മെന്റ് ചെയ്തു. ആ സമയം ചാറ്റ് കേബിൾ പെന്റയെ കളിയാക്കുന്നുണ്ട്. അതായത് എൽ ഗ്രാൻഡ് അമേരിക്കാനോ നിന്റെ ബ്രദറായ റേ ഫീനിക്സിനെയെല്ലാം തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചാറ്റ് കേബിളിന് പെന്റ ഒരു ചവിട്ടെല്ലാം കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം N X T women's champion Stephanie Vaquer versus Ivy Nile ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ ചാറ്റ് കേബിൾ ചീറ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. സ്റ്റെഫിനി തന്നെയാണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ നിക്ക് ആൾഡിസ്, എ ജെ സ്റ്റൈൽസ് എല്ലാം സംസാരിച്ചിരിക്കുമ്പോൾ അവിടെ I C champion Dominic Mysterio വന്ന് ഇനി കുറച്ച് നാളൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ മാച്ച് എല്ലാം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിക്ക് ആൾഡിസ് പറയുന്നുണ്ട്, നീ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ മാച്ച് ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു ടൈപ്പിലൊക്കെ. അതുപോലെ എ ജെ സ്റ്റൈൽസുമായിട്ട് ഡൊമിനിക് ഒരു സ്പാർക്ക് ഉണ്ടാക്കുന്നു. അതായത് എ ജെ സ്റ്റൈൽസിന്റെ റിട്ടയർമെന്റിന്റെ സമയമായി, അതുകൊണ്ട് റിട്ടയർമെന്റ് ഹോമെല്ലാം കണ്ടുപിടിച്ച് അവിടെ കൊണ്ടിരുത്താനായിട്ടെല്ലാം പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ സ്പാർക്കെല്ലാം കാണിച്ച് എ ജെ സ്റ്റൈൽസിനെ പിടിച്ച് ആ സ്റ്റോറിയിൽ ഇടാതിരുന്നാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ റസൽമേനിയയിൽ കൊണ്ടുപോയി മൂഞ്ചിച്ചു, ഇനി ഈ സ്റ്റോറിയും കൂടിയും കാണാൻ വയ്യ. പിന്നീട് കമന്റേറ്റർ പാറ്റ് മക്കാഫിയുടെ പ്രോമോ. അപ്പോൾ ഇതിൽ പാറ്റ് മക്കാഫി ഗന്ധറിനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഗന്ധറിനെ ചാലഞ്ച് ചെയ്തു ബാക്ക്ലാഷിലേക്ക്. അപ്പോൾ പാറ്റ് മക്കാഫി പറയാനുള്ള കാരണം ഇങ്ങനെയാണ്, അതായത് എന്തും പാറ്റ് മക്കാഫി സഹിക്കുമെന്നും എന്നാൽ കമന്ററിയിൽ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള തൻ്റെ ഫ്രണ്ടായിട്ടുള്ള മൈക്കിൾ കോളിനെ അറ്റാക്ക് ചെയ്തത് മാത്രം തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും ഗന്ധർ അത്ര വലിയ ആളാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് മാച്ച് ചെയ്യട്ടെ ബാക്ക്ലാഷിൽ, അതുപോലെ അവരുടെ സസ്പെൻഷൻ എല്ലാം പിൻവലിക്കണം എന്നൊക്കെയാണ് പാറ്റ് മക്കാഫി പറഞ്ഞത്. പിന്നീട് നിക്ക് ആൾഡിസ് അവിടെ വന്ന് പറയുന്നുണ്ട്, സസ്പെൻഷൻ ഒന്നും മാറ്റാൻ സാധിക്കില്ല, പകരം ബാക്ക്ലാഷിൽ നിങ്ങൾക്ക് തമ്മിലുള്ള മാച്ച് എനിക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുമെന്ന്. ശേഷം ഇവരുടെ മാച്ച് ബാക്ക്ലാഷിലേക്ക് ഒഫീഷ്യലായി കൺഫേം ചെയ്തു. പിന്നീട് റോ എപ്പിസോഡ് അവസാനിക്കുന്നതിനേക്കാൾ മുൻപായിട്ട് Seth rollins ന്റെ സെഗ്മെന്റ്, അതായത് സെത്ത് സാമി സെയിൻ ഇവരുടെ സെഗ്മെന്റ്, സാമി സെയിന്റെ ആൻസർ എന്താണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള സെഗ്മെന്റ്. അപ്പൊ അതിനെപ്പറ്റി പറയാം. അപ്പോൾ ഈ സെഗ്മെന്റിൽ സെത്ത് പറയുന്നുണ്ട്, നീ എന്നെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പാടുപെടുത്തിയ ഒരു അവസ്ഥയിലാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുപോലെ നിനക്കെതിരെ മോശമായിട്ട് ഒന്നും സംഭവിക്കാനായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ തമ്മിൽ ഇരുപത് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതുപോലെ ഞാൻ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അതായത് പോൾ ഹെയ്മൻ ബ്രോൺ ബ്രേക്കറുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ഭാവിയെ പറ്റിയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ നിനക്കറിയാവുന്നത് പോലെ ഈ ഒരു ബിസിനസ്സിൽ ഫ്രണ്ട്ഷിപ്പിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നും സെത്ത് പറയുന്നുണ്ട്. അതുപോലെ നീയാണ് എൻ്റെ യഥാർത്ഥ ട്രൂ ഫ്രണ്ട്, എനിക്കൊരു കൊച്ചുണ്ടായ സമയത്തും നിന്നോടാണ് ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നീയാണ് എനിക്ക് പല കാര്യങ്ങളും അഡ്വൈസ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുള്ളത് എന്നൊക്കെ സെത്ത് പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് നിന്നെ ഹേർട്ട് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ തരുന്ന ഈ ഒരു പാസ് എല്ലാം വെച്ചുകൊണ്ട്, അതായത് എൻ്റെ ഓഫറെല്ലാം സ്വീകരിച്ച് നീ സ്മാക്ക് ഡൗണിലേക്ക് പോകണം, ശേഷം നിനക്ക് അവിടെ ചാമ്പ്യൻഷിപ്പ് ലെവല് ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ സാമി സൈൻ പറയുന്നുണ്ട് നിനക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്നും, അതുപോലെ നീ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞത് മൊത്തം സത്യമായിട്ടുള്ള കാര്യമാണ്, പക്ഷെ അത് റിങ്ങിന് പുറത്താണെന്ന് എനിക്കറിയാം, റിങ്ങിനകത്ത് നീ മൈൻഡ് ഗെയിം കളിക്കുമെന്നും അറിയാം, അതുപോലെ നീ നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാം ഞാൻ ഒരിക്കലും ഒളിച്ചോടുന്ന ഒരാളല്ല എന്ന് സാമി സൈൻ പറയുന്നുണ്ട്. അതുപോലെ നീ ഇപ്പം എന്നെ ഭീഷണിപ്പെടുത്താണ്, അതുകൂടാതെ എനിക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടാനോ ആരുടെയും ടാർഗറ്റ് ആവാനോ താല്പര്യമില്ല, അതുപോലെ ഞാൻ ചാമ്പ്യൻഷിപ്പ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഫ്യൂച്ചറിൽ വിൻ ചെയ്യും, അതൊരിക്കലും നിന്റെ പാസ് കിട്ടി അല്ലെങ്കിൽ നിന്റെ സഹായം കിട്ടിയിട്ട് വേണ്ട എന്ന് സാമി സൈൻ സെത്തിനോട് പറഞ്ഞു. എന്നിട്ട് സെത്തിന്റെ ഓഫർ സാമി സൈൻ റിജക്ട് ചെയ്ത് കളഞ്ഞു. പിന്നീട് ബ്രോൺ ബ്രേക്കറിനെ അവിടെ കൊണ്ടുവന്ന് സാമി സൈനുമായിട്ട് ഒരു മാച്ച് കൊടുത്തു സെത്ത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ സാമി സൈനെ ബ്രോൺ ബ്രേക്കർ സ്പിയർ ചെയ്ത സമയത്ത് മാച്ച് അവസാനിക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ സാമി സൈനെ back to back Bron Breakker spear ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നീട് റെഫറിമാരും സെക്യൂരിറ്റീസ് എല്ലാം വന്നുകൊണ്ട് ചെക്ക് ചെയ്യാൻ നോക്കുന്നത് പോലെയും എന്നിട്ട് അവർ പറയുന്നുണ്ട് സെത്ത് വിചാരിച്ചാൽ മാത്രമേ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കൂ എന്നൊക്കെ. വീണ്ടും സെക്യൂരിറ്റി ടീം പിടിച്ചു നിൽക്കുന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ വന്ന് സ്പിയർ ചെയ്യുന്നുണ്ട്. ശേഷം റിങ്ങിലേക്കും കയറ്റി വെച്ച് സ്പിയർ ചെയ്യാൻ നോക്കിയ സമയത്ത് സെത്ത് വന്ന് തടഞ്ഞു. സെത്ത് വന്ന് തടഞ്ഞ അടുത്ത സെക്കൻഡിൽ തന്നെ Seth rollins Sami സൈനെ ഒരു കേഴ്സ് ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു മാച്ച് നടക്കുന്ന സമയത്ത് സെത്ത് പറയുന്നുണ്ട് എൻ്റെ ഓഫർ സ്വീകരിച്ച് നീ സ്മാക്ക് ഡൗണിലേക്ക് പോ, നിനക്ക് ഇപ്പോഴും സമയമുണ്ട് എന്നൊക്കെ. അപ്പൊ അവിടെയും സാമി സൈൻ അത് റിജക്ട് ചെയ്തു. അപ്പോൾ ഇതാണ് ഈ അപ്പോൾ ഇതാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ സ്റ്റോറി കണക്ട് ചെയ്ത് നല്ല രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ സാമി സൈൻ ഈ ഒരു ഓഫറെല്ലാം അക്സെപ്റ്റ് ചെയ്യായിരുന്നുവെങ്കിൽ ഇതുപോലെയൊന്നും സംഭവിക്കില്ലായിരുന്നു. സെത്തുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കട്ടാവില്ല. ഇതിപ്പോ ഫ്രണ്ട്ഷിപ്പും കട്ടായി സെത്ത് പിടിച്ച് ചവിട്ടും ചെയ്തു. അപ്പോൾ ഇന്നത്തെ റോ എപ്പിസോഡിൽ ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റോ എപ്പിസോഡ് അത്യാവശ്യം നന്നായിട്ടാണ് തോന്നിയത്. ബാക്ക്ലാഷിലേക്കുള്ള മാച്ചിന്റെ കാര്യങ്ങളാണ് ഇന്ന് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ബാക്ക്ലാഷിൽ Roman Seth C M Punk ഇവർക്ക് ടാഗ് ടീം മാച്ചൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. നോക്കാം അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്ന്. റോ എപ്പിസോഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ബാക്ക് സ്റ്റേജിൽ ജെയ്യുസോ പോകുന്ന സമയത്ത് ലോഗൻ പോൾ ജെയ്യുസോനെ തിരിച്ച് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സാമി സൈനുമായിട്ട് സംസാരിച്ച് പോകുന്ന സമയത്ത്.